നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് ചിക്കൻ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്. ഇത് നമ്മുടെ അപ്പൂസും മണിക്കുട്ടിയും പിന്നെ ബാക്കി മൂന്ന് പീക്രാച്ചികളും ഉണ്ടല്ലോ, അവന്മാർക്കുള്ള ചോറ് പിന്നെ ഇതിന്റെ ഗ്രേവിയും കൂട്ടി മിക്സ് ആക്കി കൊടുക്കാം. നമുക്ക് നമ്മുടെ പൂച്ചക്കുട്ടന്മാരുടെ ഫുഡ് ഉണ്ടാക്കാം കേട്ടോ. ചിക്കൻ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഞാൻ കരള് ഫുള്ള് കൊടുക്കും. ഇത് ചെറിയ പീസാ കിട്ടിയുള്ളൂ. എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അടിച്ചു പറ്റി കൊണ്ടുവന്ന, അടിച്ചു പറ്റിയതല്ല, അവിടെ നിന്ന് കൊണ്ടുവന്നാണ്. ഇനി നമുക്ക് പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊട്ടാറ്റോ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തേക്കാം. ഇതിന്റെയൊക്കെ റെസിപ്പി ഞാൻ കാണിച്ചതാ, പക്ഷെ എന്നാലും ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് റെസിപ്പി കാണിച്ചു തരുമോന്ന്. എനിക്ക് തോന്നുന്നു കാണാത്തവരാന്ന് തോന്നട്ടോ. എന്നാലും ഇരിക്കട്ടെ. ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്. ക്യാരറ്റ് അധികമായി കഴിഞ്ഞാൽ ഇവന്മാർ തിന്നില്ലാന്നേ. അയ്യോ, സംഭവം സെറ്റ്. ഇനി അടുത്തത് മഞ്ഞൾപ്പൊടി ലേശം മതി. വെള്ളം അധികം വച്ചേക്കണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ ഇത്രയും വെള്ളം വേണ്ട, അതിന്റെ പകുതി വെള്ളം മതി. ഇങ്ങനെ വേവിക്കുമ്പോഴത്തേക്കും വേകാനായിട്ട് ടൈം എടുക്കുമല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് വെള്ളം അധികം വച്ചേക്കണത്. കുക്കറിലാണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ വിസിൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഇതൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ ഇങ്ങനെ ഞെക്കുമ്പോ തന്നെ പൊടിഞ്ഞു പോരണില്ലേ, ആ ഒരു പരിവോണം. വേകാതെ കിടന്നു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങിന് വേറൊരു ചൊവ്വയുണ്ടാവും. എനിക്ക് തോന്നുന്നു അതാന്ന് തോന്നുന്നു ക്യാറ്റിന് ഇഷ്ടമില്ലാത്തത്. ഞാൻ അങ്ങനെ കൊടുത്തിട്ട് കഴിക്കാൻ മടി കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് തന്നെ കൊടുക്കുന്നതും. അപ്പൊ നമുക്കിതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. എന്താ തള, കുറച്ച് മതി. സെറ്റ്. തിളച്ച് ചാടിപ്പോ നോക്കണം കേട്ടോ. സാവകാശം ഇരുന്ന് വെന്താ മതി. നമ്മുടെ ചിക്കൻ എവിടെയും വരായി നോക്കാട്ടോ. വാവ്, വെട്ടി തിളക്കണ കിടന്നു. കുക്കായിട്ടില്ല. ഉരുളക്കിഴങ്ങ് കണ്ടാൽ തന്നെ അറിയാം കുക്കായിട്ടില്ല. നന്നായിട്ട് കുക്കാവട്ടെ. ഏകദേശം ഒരു പത്ത് മിനിറ്റായി വച്ചിട്ട്, തിള വന്നിട്ട് പത്ത് മിനിറ്റായി. കുറച്ചേരം കൂടി ഇരുന്ന് വേവട്ടെ. മണിക്കുട്ടിയൊക്കെ ആണെങ്കിൽ അക്ഷമരായിട്ട് നടക്കണം കേട്ടോ. എന്താണ് കുഞ്ഞാ, മറ്റേ പീക്രാച്ചികളെ കാണുന്നില്ല. അവന്മാരെവിടെ പോയി കിടക്കണാവോ? മണോടെ ചെവി നോക്കട്ടെടി. ചെവിയുടെ അകത്ത് ബ്ലാക്ക് വാക്സ് ഉണ്ടെന്ന് തോന്നുന്നു മണിക്കുട്ടിയുടെ ചെവിയിൽ.
ഇവിടെ തൂവലും പിടിച്ച കളി. നിക്കടോടാ നിക്കടോടാ. വെന്തോ? അപ്പൊ നമ്മുടെ ചിക്കൻ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നോക്കിയപ്പോ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്, ക്യാരറ്റ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതാണ് മെയിൻ ആയിട്ട് നമുക്ക് വേണ്ടത്. ഇത് നന്നായിട്ട് കുക്കാവണം. കുക്കായില്ലെങ്കിൽ എന്താ പറ്റണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുങ്ങൾക്ക് കുക്കാവാതെ കിടന്ന വലിയ ഇഷ്ടപ്പെടില്ല കേട്ടോ. നന്നായിട്ട് കുക്ക് ചെയ്തത് ഗ്രേവി ആക്കി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കഴിക്കണതാണ്. കുക്കാവാത്തത് കൊടുത്തു കഴിഞ്ഞാൽ വേസ്റ്റ് ആക്കണം കണ്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ കാറ്റ്സിന്റെ കാര്യം പറഞ്ഞു, നിങ്ങളുടെ കാറ്റ്സിന്റെ എങ്ങനെയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഇതേ ഉരുളക്കിഴങ്ങൊക്കെ പിടിക്കുമ്പോ തന്നെ അലത്ത് പോവേണം, അതായത് ഇങ്ങനെ ഉടഞ്ഞുടഞ്ഞ് പോവേണം. അപ്പോ ഇനി നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ ഒരു കാര്യം കേട്ടോ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇതേപോലെ ഗ്രേവി ഉണ്ടാക്കി കൊടുത്തു ഒരു മണ്ടത്തരം കാണിച്ചു. ഇത് കണ്ടോ, എല്ലോട് കൂടി ചിക്കനാണ് ഞാൻ എടുത്തേക്കണത്. അതേപോലെ കക്ഷിയും എല്ലോട് കൂടിയുള്ള ചിക്കനാണ് എടുത്തതും. എന്നിട്ട് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലേ പാടെടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചു. അപ്പൊ അതിൻ്റെ അകത്ത് എല്ലും പൊടിഞ്ഞ് കിടക്കിയിരുന്നു. അപ്പൊ അങ്ങനെ അല്ലാണ്ട് ചെയ്യേണ്ടത്, ഇതിൻ്റെ അകത്ത് എല്ലുള്ള ഭാഗം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഫ്ലഷ് മാത്രം ഇതേപോലെ മാറ്റണം. എല്ല് മാറ്റിയിട്ട് ഫ്ലഷ് മാത്രമാണ് മിക്സിയിലിട്ട് അടിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ആറാൻ കൊണ്ട് വെച്ചിട്ട് നമുക്കിത് സെറ്റാക്കി നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് കൊടുക്കാം. തട്ടി മറിച്ചിട്ടാലും ഇടിയിട്ടു. അപ്പോൾ നമ്മുടെ ചിക്കൻ നമ്മള് വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് ഫാനും ഇട്ടിട്ടുണ്ട്. അപ്പോ കുറച്ച് നേരത്തിനുള്ളിൽ സംഭവം സെറ്റാവും. ഡാ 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 തര കുഞ്ഞാ, മണമടിച്ചിട്ട് ഓരോന്നിങ്ങനെ വന്നേക്കാണ്. ഇവിടെ ഒരുത്തൻ കിടന്ന് കിതക്കണ നോക്കിയേ, പുറകെ കൂടിയൊക്കെയാണ്. എന്തോ ഒരു ഉദ്ദേശമുണ്ട്. ചിക്കൻ തന്നെ ആയിരിക്കുള്ളൂ മിക്കവാറും. അല്ലെങ്കിൽ ഇവനെ വിശ്വസിക്കാൻ പറ്റില്ല, ഇവന് പതുക്കെ വന്നിരുന്നിട്ട് കാലിലിട്ട് കടിക്കും. ഡാ ടെഡി, അതൊന്ന് ആറട്ടേടാ. പോ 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 പോ. ഏ മണിക്കുട്ടിയും ലിയോക്കുട്ടനും ഫൈറ്റാണ്. ഇവിടെ മോന് മരുന്ന് ഇട്ടേ, മുതുകിരിക്കുന്ന നോക്കി. റൂബിക്കുട്ടിയും കൂടി കളിക്കാൻ കൂടിയേക്കണ നോക്കി. മിഷത്തിന് മണ്ടില് തേങ്ങ ഇരിക്കണോ. കഴിഞ്ഞ ദിവസം ഞാന് സിറ്റൗട്ടിൽ ഇരിക്കായിരുന്നു കേട്ടോ. അപ്പൊ ഫ്രണ്ടില് തേ കേക്കുന്നുണ്ടോ? ഫാനിന്റെ ശബ്ദം കാരണം കേൾക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു.
ടെഡിക്കുട്ടൻ്റെ മുതുകത്ത് മെഡിസിൻ ഇടാൻ പോവുകയാണ് കേട്ടോ. മഞ്ഞളൊക്കെ ഇട്ട് ഞാൻ ഒരുപാട് പരീക്ഷിച്ചതാണ്. ആരാണ്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു മഞ്ഞൾ ഇട്ട് കൊടുക്കാനായിട്ട്. മഞ്ഞളൊക്കെ പരീക്ഷിച്ച് നിർത്തിയതാണ്, എഫക്റ്റ് ചെയ്തില്ല കേട്ടോ. ഇപ്പോൾ ഓയിൻമെൻ്റാണ് തേച്ച് കൊടുക്കുന്നതും. അവൻ്റെ മുതുകത്തുണ്ട്. ഇപ്പം ഇന്ന് നോക്കുമ്പോൾ സ്കൂബിയുടെ തലയിലും ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനിപ്പോൾ എന്തെങ്കിലും അസുഖമാണോന്ന് അറിയില്ല, അല്ലെങ്കിൽ കൊതുകാണോന്ന് ഡൗട്ടുണ്ട്. കാരണം കൊതുക് ഭയങ്കര ശല്യമാണ്. ഈ ഇടയായിട്ട് കൊതുകിൻ്റെ ഭയങ്കര ശല്യമാണ്. കൊതുകാണെങ്കിൽ ഇവരുടെ ഹെയർ കുറവുള്ള ഭാഗത്ത് പോയിരുന്ന് കടിക്കുമ്പോൾ ഇവർക്ക് ചൊറിച്ചിൽ വരുമ്പോൾ മെഷുമിട്ട് ഉരച്ച് കളയണമെന്ന് തോന്നുന്നത്. കാരണം എല്ലാവർക്കും ഇല്ല, രണ്ട് മൂന്ന് പേർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ.
നമ്മുടെ പൂച്ചക്കുട്ടന്മാരെയൊക്കെ നമ്മള് കെ ജിയിലേക്ക് ആക്കി. ഇനി അവർക്ക് ഗ്രേവി കൊടുക്കാട്ടോ. ഇന്നലെ കഴുകി വെച്ചോണ്ട് പോയ പാത്രമാണ്, പാത്രത്തിലേക്ക് എടുക്കാം. എന്തോ അവിടെ ഇതിൻ്റെ അകത്ത് എന്തോ ഉണ്ടല്ലോ. Okay set. വാ കുഞ്ഞുങ്ങളെ, ഓടിയാ.
മിയക്കുട്ടിക്കാണെങ്കിൽ ഇപ്പം കിട്ടുമെന്നും പറഞ്ഞ് എൻ്റെ കാലിൻ്റെ കുട്ടി വന്ന് നിൽക്കുകയാണ് കേട്ടോ. അവളുടെ പാത്രത്തിൽ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇങ്ങനെ പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ.
മിയോ.
മിയക്കുട്ടിയാണെങ്കിൽ ഇവിടെ വന്നെടുക്ക് ഈ ഒരു ഗ്രേവി കഴിക്കത്തേ ഇല്ലായിരുന്നു കേട്ടോ. അവൾക്കൊട്ടും തന്നെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അവൾ പച്ച ചിക്കൻ മാത്രമേ കഴിക്കുള്ളായിരുന്നു. പുഴുങ്ങി കൊടുത്താലും കഴിക്കില്ലായിരുന്നു, ഗ്രേവി ആക്കി കൊടുത്താലും അവൾ കഴിക്കില്ലായിരുന്നു. ഇവിടെ നമ്മുടെ പൂച്ചക്കുട്ടന്മാരുടെ കൂടെ കൂടിയാണ് അവളിത് കഴിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ അവളുടെ ഫേവറേറ്റ് ആണ് ഇത്. പിന്നെ വേറൊന്നും അങ്ങനെ കിട്ടുന്നില്ലല്ലോ. അവളുടെ മുമ്പത്തെ ലൈഫ് എന്ന് ഒരു ലക്ഷറി ലൈഫ് അല്ലായിരുന്നു. അപ്പോൾ അവൾക്ക് ഒത്തിരി ഒത്തിരി ഇതേപോലെ പലതരം ആഹാരം കിട്ടുമായിരുന്നല്ലോ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ നമ്മുടെ മിക്കി മിയോടെ മോനിപ്പം അങ്ങനെയെന്നാ പറയണത്, ഒരു സാധനം അങ്ങനെ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവളുടെ പണ്ടത്തുള്ള ലൈഫ് ഇപ്പം അവനാണ്. അപ്പോൾ ഇതേക്കെ പോലെ വിധി ചേച്ചി കൊടുത്തിട്ട് അവൻ കഴിക്കുന്നില്ല എന്നാ പറഞ്ഞതും. പക്ഷെ മിയോ ഇപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. മിയോ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതേപോലെ ചാള പുഴുങ്ങിയതിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം ഇതേപോലെ വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് പുഴുങ്ങി കൊടുക്കണതാണ്. ഇവിടെ മത്സരിച്ച് കഴിക്കുകയാണ് കേട്ടോ. ചാള വല്ലപ്പോഴും കിട്ടുന്ന കൊണ്ടാന്ന് തോന്നുന്നു ചാളേനെക്കാട്ടിയും കൂടുതൽ ഇഷ്ടം ചിക്കനാണ് കേട്ടോ. ചിക്കൻ കണ്ട കഴിഞ്ഞാൽ പിന്നെ നേരത്തെ കണ്ടല്ലോ, ചിക്കൻ ഒന്ന് ആറാൻ വേണ്ടി ടേബിളും കൊണ്ടുവച്ചപ്പോൾ ഉള്ള ഒരു വെപ്രാളും പരവേശമൊക്കെ ആഴ്ചയിൽ ഒരിക്കലല്ല കിട്ടുന്നതും. അപ്പോൾ ഇവന്മാരെ തീർന്ന പിന്നെ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്ത് ബബുലുവിന്, ബണ്ണിക്ക്, പപ്പൂസിനും കൊടുക്കണം. പിന്നെ നമ്മുടെ നമ്മുടെ നാടൻ കുട്ടന്മാർക്ക് ചോറിലൊഴിച്ച് കൊടുക്കാനും ഗ്രേവി വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിശുക്കി കൊടുക്കുന്നത്. ഇപ്പം ഇവിടെ ഞാൻ എടുത്ത് വെക്കുമ്പോൾ അത്യാവശ്യം കുറേ ചിക്കൻ എടുത്ത് വെക്കും കേട്ടോ. ഇക്കാക്കടെ വീട്ടിൽ നിന്ന് എടുത്തായിരുന്നു. അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞാൽ കുറച്ചെടുത്തുള്ളായിരുന്നു. അല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടി ഗ്രേവി കൂട്ടിയാണ് എടുക്കുന്നത്. ആ പാത്രം നിറഞ്ഞ് തുളുമ്പി കിടക്കും കേട്ടോ.
ബബ്ലൂടെ കൊണ്ടേ കൊടുക്കാട്ടോ. ബബ്ലുവേ, ഒച്ചു എന്നാ ഓടിയാ. ഓടി. മോനെ അവിടെ വേറെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തിനാണ് ഈ കുടുക്കാക്കുന്നത്? ആ പാപ്പം കഴി കഴിക്ക് പോയി. ബാ.
മണിക്കുട്ടിയുടെയും അപ്പൂസിന്റെയും ചോറാണ് ഇത്. ഗ്രേവി ഒഴിച്ചു, പിന്നെ പുഴുങ്ങിയ വെള്ളം കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ആ വെള്ളത്തിലേക്കാണ് ചോറിട്ടിട്ട് പിന്നെ ഗ്രേവിയും കൂടിയിട്ടു. ഇനി ഇച്ചിരി ഉള്ളൂ കേട്ടോ ഗ്രേവിയും. അപ്പൊ ഇതിനി ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കാം. അപ്പൂസിന്റെയും മണിക്കുട്ടിയുടെയും ചോറ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കൊണ്ടുപോയിട്ടൊന്ന് ആറാൻ വെക്കാട്ടോ. നന്നായിട്ട് വറ്റി. കുഞ്ഞുങ്ങൾ വിളിച്ചിട്ട് കുഞ്ഞുങ്ങളുടെ ഒരു അറിവുമില്ല. മഴ കാരണം കേൾക്കണില്ലാന്നൊന്നും, അല്ലെങ്കിൽ അങ്ങനെയല്ല.